ഹായ് എവരിവൺ, ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്യുന്നത് Text Masking ആണ് ഇൻഡിസൈനകത്ത്. അതിനായിട്ട് ടെക്സ്റ്റ് ലെയറിനെ ആദ്യം സെലക്ട് ചെയ്യുക. അതിനുശേഷം ഇതിനെ പാത്താക്കി മാറ്റേണ്ടതാണ്. അതിന് കൺട്രോൾ ഷിഫ്റ്റ് O കൊടുക്കാം, അല്ലെങ്കിൽ ടൈപ്പ് ക്രിയേറ്റ് ഔട്ട്ലൈൻസ് എന്നുള്ള രീതിയിൽ നമുക്ക് കൊടുക്കാവുന്നതാണ്. ഞാൻ കൺട്രോൾ ഷിഫ്റ്റ് O കൊടുക്കുന്നു, അത് പാത്തായി മാറി. അതിനുശേഷം ഇമേജിനെ പ്ലേസ് ചെയ്യാൻ ഫയൽ പ്ലേസ് എന്നുള്ള രീതി കൊടുക്കുക, അല്ലെങ്കിൽ ഇമേജിനെ ഡ്രാഗ് ചെയ്ത് ഇതിനകത്തോട്ട് വെക്കാവുന്നതാണ്. അപ്പോൾ ഇമേജായി. അപ്പോൾ ഇത് ഓൾറെഡി ക്ലിപ്പിംഗ് മാസ്ക് ആയി. എന്നാൽ ഇമേജ് കറക്റ്റ് ഫിറ്റ് അല്ല. അപ്പോൾ റൈറ്റ് ക്ലിക്ക് ഫിറ്റിംഗ് എന്നുള്ള രീതിയിൽ നമുക്ക് ഫ്രെയിം പ്രൊപ്പോർഷൻ എന്നുള്ള രീതിയിൽ കൊടുക്കാം, അല്ലെങ്കിൽ ഓൾട്ട് കൺട്രോൾ ഷിഫ്റ്റ് C എന്നുള്ള രീതിയിൽ നമുക്ക് ഇമേജിനെ ഫിറ്റാക്കി കൊടുക്കാം. ഇമേജ് കുറച്ചുകൂടെ വലിപ്പം കൂടണമെന്നുണ്ടെങ്കിൽ ഇമേജിനെ എഡിറ്റ് ചെയ്യാനായിട്ട് നടുക്കൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ യെല്ലോ ഫ്രെയിമിൽ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് വലിപ്പം കൂട്ടിക്കഴിഞ്ഞാൽ ആ ഇമേജ് ആയിരിക്കും വലിപ്പം കൂടുന്നത്. അപ്പം ഇങ്ങനെ ഇമേജിനെ വലിപ്പം കൂട്ടാവുന്നതാണ്. ആ ഇമേജിനെ പൊസിഷൻ അഡ്ജസ്റ്റ് ചെയ്യാൻ നേരം ഈ ഹാൻഡാണ് കാണിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ആ ഇമേജ് മാത്രമായിട്ട് റീഅഡ്ജസ്റ്റ് ആകുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ കുറച്ച് ഇത് ഈ പറഞ്ഞു തരുന്നത് ഒരു ടിപ്പായിട്ടുള്ള രീതിയിലാണ് പറഞ്ഞു തരുന്നത്. നമുക്ക് ഓൾറെഡി ക്ലിപ്പിംഗ് മാസ്ക് ആയി. എന്നാൽ ഇപ്പോൾ ഈ ഒരു മുഖത്തിൻ്റെ ഈ ഒരു ഭാഗം കൂടെ കാണില്ലേ, ഫ്രണ്ട് വശം കൂടെ കുറച്ച് കാണണം, അല്ലെങ്കിൽ മുള്ള് ഒക്കെ കാണണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അതിൻ്റെ ഒരു കോപ്പി പേസ്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ആ ഇമേജിനെ സെലക്ട് ചെയ്യുക യെല്ലോ ഫ്രെയിമിൽ നിൽക്കുമ്പോൾ, എന്നിട്ട് എഡിറ്റ് കോപ്പി എന്നുള്ള രീതി കോപ്പി ചെയ്യുക, എഡിറ്റ് പേസ്റ്റ് ഇൻ പ്ലേസ് എന്നുള്ള രീതി അതേ ഇമേജ് തന്നെ വീണ്ടും വരും. പക്ഷേ അതേ ഇമേജ് തന്നെ വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, ഈ ഒരു ഭാഗമാണ് വേണ്ടതെങ്കിൽ ഇതിൻ്റെ മുകളിലാണ് കിടക്കുന്നത്. അപ്പോൾ എനിക്ക് എന്ത് ചെയ്യാം, ഇങ്ങനെ നമ്മൾ ഫോണിലൊക്കെ ക്രോപ്പ് ചെയ്യുന്ന രീതി ഇത്രയും ഭാഗമായിട്ട് ക്രോപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു ഭാഗം മാത്രമേ വരത്തുള്ളൂ. എനിക്ക് താഴെയാണ് ഇനി വരുന്നതെങ്കിൽ വീണ്ടും നടുക്ക് ക്ലിക്ക് ചെയ്യുമ്പോൾ യെല്ലോ ഫ്രെയിം വരുന്നുണ്ട്. അപ്പോൾ edit paste in place already copy ആയി കിടപ്പുണ്ട്, അതുകൊണ്ടാണ് പേസ്റ്റ് ഇൻ പ്ലേസ് എന്ന് പറഞ്ഞ് കൊടുക്കുന്നത്. അപ്പോൾ താഴത്തെ ഭാഗം കൂടെ വേണമെങ്കിൽ എന്ത് ചെയ്യാം, എനിക്ക് താഴത്തെയും കൂടി ഇങ്ങനെ ക്രോപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എനിക്ക് എന്ത് ചെയ്യാം, ആ ഒരു ഭാഗം കൂടെ കിട്ടും. അങ്ങനെ നമുക്ക് ആവശ്യമുള്ള ഭാഗങ്ങളായിട്ട് കോപ്പി ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.